നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റഫറിമാര് റയൽ മാഡ്രിഡിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു വിവാദം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ റയലിന്റെ ആ ഒരു മത്സരത്തിന് ശേഷം അത് വലിയ രൂപത്തിൽ ഇങ്ങനെ ഏഹ്, ഉയർന്നു വരികയും ചെയ്തിരുന്നു. Xavi ഹെർണാണ്ടസും ലാപോർട്ടയും ഒക്കെ അതിനോട് പ്രതികരിച്ചിരുന്നു. റഫറിമാര് Barcelona ക്ക് ഫേവർ കൊടുക്കുന്ന തരത്തിലാണ് അവർ പ്രതികരിച്ചത്. അതിനോടിപ്പോൾ കാർലോ Ancelotti, റയൽ മാഡ്രിഡിന്റെ കോച്ച്, പ്രതികരിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, അത്ര തരം താഴാൻ ഞാനില്ല, പ്രൊഫഷണൽസിനൊരു നിലവാരമുണ്ട്, അതിന് താഴേക്ക് പോകാൻ ഞാനില്ല, സ്പാനിഷ് ഫുട്ബോളിനോട് തനിക്ക് വലിയ റെസ്പെക്ട് ഉണ്ട് എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം ഇന്നലെ പറഞ്ഞത്, ഇപ്പൊ ഗോൾ ഡോട്ട് കോം അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്, അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ആ, ഞാൻ വിചാരിക്കുന്നത് ഞാനൊരു പ്രൊഫഷണലാണ്. ഒരു പ്രൊഫഷണൽ പ്രൊഫഷണൽ എന്ന നിലയിൽ ഇത്ര താഴെ നിലവാരത്തിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സ്പാനിഷ് ഫുട്ബോളിനോട് എനിക്ക് വലിയ റെസ്പെക്റ്റ് ഉണ്ട്. ഈ ചോദ്യം എന്നോട് വീണ്ടും ചോദിക്കരുത്. പ്രൊഫഷണൽസിന് ഉള്ള നിലവാരത്തിന്റെ താഴേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് ഞാൻ അതിന് ഉത്തരം പറയില്ല എന്നാണ് ഇപ്പോൾ ഏഹ്, കാർലോ Ancelotti പറഞ്ഞിരിക്കുന്നത്. ചുരുക്കത്തിൽ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ പ്രൊഫഷണൽസിന്റെ നിലവാരത്തിലല്ല എന്ന് തന്നെയാണ് കാർലോ Ancelotti ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ചാവിക്കും അതുപോലെ ലാപോർട്ടക്കും ഒക്കെയുള്ള മറുപടിയായിട്ട് ഇതിനെ ഇപ്പോൾ പലരും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.